വളാഞ്ചേരി കുറ്റിപ്പുറം റോഡിൽ U-Shine Beauty Lounge Unisex Makeover Studio തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം നിർവഹിച്ചു.
Hair cutting, colouring, styling, facial, nails, bridal മേക്കപ്പുകൾക്കായി U-Shine മേക്ക് ഓവർ സ്റ്റുഡിയോ വളാഞ്ചേരി കുറ്റിപ്പുറം റോഡിൽ പിട്ടാപ്പള്ളി ഏജൻസിക്ക് എതിർവശത്ത് കെഎഫ്സിക്ക് മുകളിലായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമായി സജ്ജീകരിച്ച സലൂണിന്റെ ഉദ്ഘാടനം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള സജ്ജീകരണങ്ങൾ സംവിധാനിച്ചുകൊണ്ടാണ് U-Shine ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. യുഷൈനിന്റെ രണ്ടാമത്തെ ഷോറൂമാണ് വളാഞ്ചേരിയിലുള്ളത്. ഒന്നാമത്തെ ഷോറൂം കണ്ണൂരിൽ കുറച്ചു കാലമായിട്ട് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഓരോരുത്തരും അവരുടെ സൗന്ദര്യങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ കൂടുതലായിട്ടുള്ള മറ്റു പാർശ്വ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ, കാരണം ഒരു ആളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതാണ് തലമുടി, അതുപോലെ മുഖം എന്നുള്ളതൊക്കെ ഏറ്റവും ആദ്യമായിട്ട് കാണുന്ന ആയതുകൊണ്ട് തന്നെ അതിലേക്ക് ഈ ചില കെമിക്കൽസ് അടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് വലിയ പ്രത്യാഘാതം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒറിജിനാലിറ്റി കീപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു സ്ഥാപനമായിട്ടാണ് U-Shine-നെ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഇത്തരം സ്ഥാപനങ്ങൾക്ക് കോഴിക്കോട്, തൃശ്ശൂരും ഒക്കെ പോകേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അപ്പൊ അതേ സജ്ജീകരണത്തോടു കൂടി, അതേ സംവിധാനത്തോടു കൂടിയിട്ട് ഈ സ്ഥാപനം വളാഞ്ചേരിയിൽ പ്രവർത്തിക്കുമ്പോൾ ഈ വളാഞ്ചേരിയിലെയും സമീപ പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ഏറെ ഉപകാരപ്രദമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ മേഖലയിൽ ഇതിന്റെ എല്ലാ സജ്ജീകരണങ്ങളും A to Z വരെയുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്തുകൊണ്ടാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ജെൻസിന് സെപ്പറേറ്റും ലേഡീസിന് സെപ്പറേറ്റുമായിട്ടുള്ള ലോഞ്ചിങ് ഇതിലുണ്ട് എന്നുള്ളതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് കെ മുഹമ്മദ് അലി മുഖ്യാതിഥിയായിരുന്നു.
സൗന്ദര്യ സംരക്ഷണത്തിന് പുതിയ ഒരു സ്ഥലം ഇന്ന് വളാഞ്ചേരിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നമുക്കറിയാം, വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ വെയിലും പൊടിയൊക്കെ പറ്റി നമ്മുടെ മുഖത്തിന്റെയും അതേപോലെ തന്നെ ഹെയറിന്റെയും ഒക്കെ സൗന്ദര്യം ഇല്ലാതാവുന്ന സമയത്താണ് നമ്മൾ സൗന്ദര്യ സംരക്ഷണത്തിനെ കുറിച്ച് ചിന്തിക്കുന്നത്. തികച്ചും പാർശ്വഫലങ്ങളില്ലാത്ത ഹെർബൽ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുത്തി നമുക്ക് സ്കിന്നിനോ അല്ലെങ്കിൽ ഹെയറിനോ പ്രയാസങ്ങളില്ലാത്ത രീതിയിൽ നമ്മുടെ നാച്ചുറൽ സൗന്ദര്യം നിലനിർത്തുന്ന ഈ സ്ഥാപനം വളാഞ്ചേരിയിൽ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ആളുകളുടെ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന്റെ അഭിരുചിക്കനുസരിച്ച്, അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവരെ തൃപ്തിപ്പെടുത്താനും അതേപോലെ തന്നെ നല്ല സർവീസ് നൽകി ഈ സംരംഭത്തിൽ.
ആശംസിക്കുകയാണ്.
ഡോക്ടർ CMP Zakir Hussain ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ഏറെ വർഷത്തെ പരിചയസമ്പന്നത കൊണ്ട് നിരവധി കസ്റ്റമർമാർ ഉണ്ടെന്നും കല്യാണ വർക്കുകളാണ് ഏറെയും ലഭിക്കുന്നതെന്നും മാനേജ്മെന്റ് പറഞ്ഞു.
അത്യാവശ്യം കസ്റ്റമേഴ്സും കാര്യങ്ങളുണ്ട്. കല്യാണ വർക്കാണ് നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. അതെല്ലാ വർക്കും കൂടെ നമ്മളിവിടെ ഉൾപ്പെട്ടിട്ടുണ്ട്. നല്ല പ്രോഡക്റ്റ് വെച്ചിട്ടാണ് നമ്മളിവിടെ കൂടുതൽ വർക്ക് ചെയ്യുന്നത്. അതിനുള്ള എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ലേഡീസിന് സെപ്പറേറ്റ് ആണ്, ജെൻസിന് സെപ്പറേറ്റ് ആണ്. ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാനും പിടിക്കാനുള്ള എക്സ്ട്രാ സൗകര്യവും കാര്യങ്ങളും ഉണ്ട് ഇവിടെ.
നമ്മൾ ഹെർബലായിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും അതുപോലെ തന്നെ സൗന്ദര്യവർദ്ധക വസ്തുക്കളും അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയുള്ള എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള ഒരു ബ്യൂട്ടീഷ്യൻ ആണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് നല്ല ബെറ്റർ പ്രൈസോട് കൂടി നമുക്കത് കസ്റ്റമേഴ്സിന്റെ മുന്നിൽ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ അതിലുപരി പറയാനുള്ളത്, പ്രത്യേക സ്ഥലം പാർക്കിംഗ് സൗകര്യത്തോടു കൂടി എത്ര ആൾ വന്നു കഴിഞ്ഞാലും എങ്ങനെ വന്നു കഴിഞ്ഞാലും ഇവിടെ തന്നെ ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും അത് സെപ്പറേറ്റ്, അതുപോലെ തന്നെ മുതിർന്നവർക്കാണെങ്കിലും സ്കിന്നിന്റെ പ്രോബ്ലംസിനാണെങ്കിലും നമ്മൾ വളരെ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടി ഹൈഡ്രോ ഫേഷ്യൽ പോലത്തെ ഫേഷ്യൽ ഉൾപ്പെടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇവിടെ സ്മൂത്തനിങ്, സ്ട്രൈറ്റനിങ് എല്ലാം ചെയ്യുന്നുണ്ട്. ഹൈഡ്രാ ഫേഷ്യൽ ഉണ്ട്. 4 മാസമായിട്ട് ഓഫർ കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
ജെൻസും ലേഡീസും ഒക്കെ ഉണ്ട്. ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ ഒരു സലൂണാണിത്.
യു ഷൈനിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യവുമുണ്ട്. അജ്നാസ്, മുജീബ്, ലത്തീഫ്, സുഹൈൽ, ഉനൈസ് തുടങ്ങിയവരാണ് യു ഷൈനിന്റെ ഡയറക്ടർമാർ. Business desk, media vision.